ശിർക്ക് ചെയ്യുന്ന ആളുകളുമായി ഇത്തരത്തിലുള്ള വിവാഹബന്ധങ്ങൾ നടത്തുന്നു. എന്നാൽ ശിർക്കല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ടും ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതിൽപ്പെട്ട ഒന്നാണ് നമസ്കരിക്കാതിരിക്കുക എന്ന് പറയുന്നത്. നമസ്കരിക്കാത്ത ഒഴുവൻ താരിഖു സ്വലാത്ത്. മുകളിൽ വായിച്ച ചോദ്യത്തിന്റെ താഴെ ശൈഖ് ഉസൈമീൻ ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ശിർക്ക് കൊണ്ട് ശിർക്കിനോട് ചേർത്ത് പറയേണ്ടുന്ന ഒരു കാര്യമാണ് ശിർക്കല്ലാത്ത കാര്യം കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകൾ. കമൻ ലാ യുസല്ലി മസലൻ, ഉദാഹരണത്തിന് നമസ്കരിക്കാത്ത മനുഷ്യൻ. വ ഇന്ന മൻ ലാ യുസല്ലി കാഫിർ, നമസ്കരിക്കാത്തവൻ കാഫിറാകുന്നു. അതായത് എന്തിനാണ് ഈ കാര്യം ഇവിടെ കൊണ്ടുവന്നത്? ശിർക്ക് ചെയ്യുന്ന ആളുകളുമായുള്ള വിവാഹബന്ധങ്ങൾ പാടില്ലാത്തതുപോലെ തന്നെ ശിർക്കല്ലാത്ത നമസ്കാരം ഒഴിവാക്കുക എന്ന സംഗതി കൊണ്ട് കുഫറാകുന്നവന്റെ വിധി, കാഫറായി പോകുന്നവന്റെ വിധിയും ഇതുതന്നെയാകുന്നു, അല്ലെങ്കിൽ കാഫറായവളുടെ വിധിയും ഇതുതന്നെയാകുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമസ്കരിക്കാത്ത ഒരുത്തൻ അല്ലെങ്കിൽ നമസ്കരിക്കാത്ത ഒരു സ്ത്രീ ഭാര്യയാകാനോ നമസ്കരിക്കാത്തവൻ ഭർത്താവാകാനോ പറ്റുകയില്ല എങ്കിൽ അതിനേക്കാൾ അള്ളാഹു പൊറുക്കാത്ത പാപമായ ശിർക്ക് എന്ന് പറയുന്ന ആ നജസിനെ എങ്ങനെയാണ് കൊണ്ടു നടക്കാൻ സാധിക്കുക? എങ്ങനെയാണ് ഭാര്യയാക്കാൻ പറ്റുക? എങ്ങനെയാണ് ഭർത്താവാക്കാൻ പറ്റുക? ശൈഖ് ഉസൈമീന്റെ ഫതാവ നൂറുൻ അല ദർബ് എന്ന പരിപാടിയിലെ രണ്ടാം വാള്യം പത്തൊമ്പതാം നമ്പറിൽ ഈ ഇതേ ഈ കാര്യം ആവർത്തിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമസ്കരിക്കാത്ത സ്ത്രീ പുരുഷന്മാരെ ഭാര്യാഭർത്താക്കന്മാരായി സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത്, അവർ എത്ര നല്ല മഹ്മാ കാന അഖ്ലാഖുഹും അന്നാസ് വ മഹ്മാ കാന മാലുഹു, അവർ എത്ര തന്നെ നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണെങ്കിലും എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും ശരി, ഈ നമസ്കരിക്കാത്ത ആളുകൾ ഭാര്യ ഭർത്താക്കന്മാരാകാൻ പറ്റുകയില്ല. അപ്പൊ പിന്നെ എങ്ങനെ? നമുക്കവിടെ ചോദിക്കാനുള്ളത് എങ്ങനെയാണ് നമസ്കരിക്കാത്തവൻ ഭാര്യ ഭർത്താവാകാൻ പറ്റുകയില്ലെങ്കിൽ ഷിർക്കിൻ എന്ന നജസുള്ളവർ എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാരാകാൻ പറ്റുക? ഇനി മുജാഹിദുകളുടെ കൂട്ടത്തിൽ പണ്ടുണ്ടായിരുന്ന വാശി നമുക്കറിയാം. ഏത് ആദർശം അല്ലെങ്കിൽ ആദർശം എന്ന് പറയുന്ന വാശി. അതിൽ ചിലതൊക്കെ കടുത്ത ചില വാശികൾ ഉണ്ടാകാറുണ്ട്, ആവശ്യമായതുണ്ടാവും, ആവശ്യമില്ലാത്തതുണ്ടാവും. പഴയകാല മുജാഹിദുകൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കും ഒക്കെ അറിയാവുന്ന സംഗതിയാണ്, ചെറുപ്പക്കാർക്കും അറിയാം അത്തരം ചില പ്രദേശങ്ങളിൽ. അതായത് മുജാഹിദായ ഒരുത്തൻ, തൗഹീദുള്ള ഒരുത്തൻ സമസ്തക്കാരന്റെ പള്ളിയിൽ കയറുകയില്ല, മൂത്രമൊഴിക്കാൻ മൂത്രപ്പുരയിൽ പോലും കഴുകുകയും കയറുകയില്ല. അതേപോലെ തന്നെ സമസ്തക്കാരൻ മുജാഹിദിന്റെ പള്ളിയിലെ അനുബന്ധിച്ചുള്ള മൂത്രപ്പുരയിൽ മൂത്രമൊഴിക്കാൻ പോലും കയറുകയില്ല. അത്രക്ക് വലിയ വേർതിരിവായിരുന്നു. തൗഹീദും ശിർക്കും ഇത് രണ്ടും തമ്മിൽ ചേരാത്തതാണ്. എന്നാൽ മുജാഹിദുകൾക്കിടയിൽ ഇതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായതുപോലെ തന്നെ സമസ്തക്കാരിലും മാറ്റമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുന്നത്, ചിലപ്പോൾ അങ്ങോട്ടും സ്വീകരിക്കുന്നത്. എന്നാൽ മുജാഹിദായ ഒരുത്തൻ, ഞാനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നവൻ, അല്ലെങ്കിൽ ഞാനാണ് യഥാർത്ഥ സലഫി എന്ന് പറയുന്നവൻ, അവൻ മൗലിദിന്റെ ഭക്ഷണം കഴിക്കുകയില്ല. ഒരു ശിർക്കുള്ള മൗലൂദ് ഓതാത്ത എന്തെങ്കിലും ഒരു പരിപാടി നടത്തി വിചാരിക്കുക, എന്നാൽ പോലും തിന്നോ? തിന്നൂല. നബിദിനത്തിന് മൗലൂദ് ഓതാതെ നബിയുടെ ജന്മദിനം എന്ന പേരിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ ഭക്ഷണം ഉണ്ടാക്കൽ വിധേയത്തെ ആവുന്നുള്ളൂ, അവിടെ ശിർക്ക് വരുന്നില്ല. കാരണം മൗലൂദ് ഓതില്ല.
എന്നാൽ പോലും ബിദ്അത്താകുന്ന ശിർക്കല്ലാത്ത ഈ പരിപാടിയുടെ ചോറോ ഒരു പായസമോ ഒരു മിഠായിയോ പോലും വാങ്ങിക്കഴിക്കാൻ മുജാഹിദുകൾക്ക് സാധ്യമല്ല, അവർ തയ്യാറാവുകയില്ല. നേർച്ചയുടേത് തീരെ തിന്നുകയില്ല, സുബ്ഹിന്റെ ഖുനൂത്ത് ഓതുകയില്ല. അത് ശിർക്കല്ല ബിദ്അത്താണോ അല്ലേ എന്നത് തന്നെ വേറെ വിഷയം. അതുപോലെ തറാവീഹ് ഇരുപത്തിമൂന്ന് റക്അത്ത്, ഏയ് ആ ഭാഗത്തേക്ക് അടുക്കില്ല, അത് ഭാഗത്തേക്ക് അടുക്കില്ല, അത് ബിദ്അത്താണെന്ന് പറയേണ്ടതില്ല, ചെയ്യുന്നവൻ ചെയ്തോട്ടെ. എന്നാൽ നബിയും സഹാബത്തും നമസ്കരിച്ച നമസ്കാരം പതിനൊന്ന് റക്അത്താണ് ഏറ്റവും നല്ലത് എന്നൊരുത്തൻ പറഞ്ഞാൽ അവനെയും ബിദ്അത്തിന്റെ ആളാക്കും. അത്രക്ക് കടുംപിടുത്തമാണ് ഇത്തരം വിഷയങ്ങളിൽ. അതുപോലെ തന്നെ അത്തരക്കാരുടെ പള്ളിയിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് വേറെ പള്ളിയുണ്ടാക്കി, വേറെ മദ്രസയുണ്ടാക്കി, വേറെ മഹല്ലുകൾ സ്ഥാപിച്ചു, വിവാഹ രജിസ്റ്റർ ഏർപ്പെടുത്തി. ശിർക്ക് ചെയ്യുന്ന ആളുകളോടൊപ്പം കിടക്കാൻ പറ്റാത്തത് കൊണ്ട് മരിച്ചതിന് ശേഷം വേറെ ഖബർസ്ഥാൻ ഉണ്ടാക്കി. അപ്പോ എന്റെ നാട്ടിൽ പണ്ടുകാലത്തെ മുജാഹിദുകളെ ആദ്യകാലത്ത് സമസ്തയുടെ മഹല്ലിന് കീഴിലുള്ള ഖബർസ്ഥാനിലാണ് കൊണ്ടുപോയി മറവ് ചെയ്തിരുന്നത്. വിലക്കിയിട്ടില്ല. വിലക്കാതെ തന്നെ മുജാഹിദുകൾ പ്രത്യേകമായ ഖബർസ്ഥാൻ ഉണ്ടാക്കി. ഇത് പല സ്ഥലങ്ങളും നമുക്ക് കാണാം. എന്തിനാണത്? ശിർക്ക് ചെയ്യുന്ന ഈ മനുഷ്യന്മാരുടെ ഇടയിൽ പോയി മരിച്ചിട്ട് പോകാൻ കിടക്കാൻ പറ്റൂല, അതിന് കഴിയില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ മരിച്ചതിന് ശേഷം ശിർക്ക് ചെയ്യുന്നവരുടെ ഖബർസ്ഥാനിൽ പോയി കിടക്കാൻ പറ്റാത്തവൻ, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എങ്ങനെയാണ് ശിർക്ക് ചെയ്യുന്നവനെ കെട്ടുകയോ കെട്ടിക്കുകയോ ഭാര്യയോ ഭർത്താവോ ആയി സ്വീകരിക്കുന്നത്? മരിച്ചതിന് ശേഷം കിടക്കാൻ പറ്റൂലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ വീട്ടിൽ അറയിൽ എങ്ങനെ ശിർക്കുള്ളവനും ശിർക്കുള്ളവനോടൊപ്പം അല്ലെങ്കിൽ ശിർക്കുള്ളവളോടൊപ്പം എങ്ങനെ കിടക്കാൻ പറ്റും? അത് ജീവിച്ചിരിക്കുമ്പോഴാണ്. എങ്ങനെയാണ് ആ അഴുക്കുമായി നജസുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുക? എങ്ങനെയാണ് ആ അഴുക്കിൽ തന്റെ ശുദ്ധമായ ബീജം നിക്ഷേപിച്ചുകൊണ്ട് അതിൽ നിന്ന് കുട്ടിയുണ്ടാകാൻ അത് ശരിയാണെന്ന് തോന്നുക? അപ്പൊ ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം വാശിയുണ്ട്. എന്താണ് ആ വാശി? നിക്കാഹ് ആര് നടത്തിയാലും ശരി, പെണ്ണ് ശിർക്ക് ചെയ്യുന്നവളായാലും ശരി, ഭർത്താവ് ശിർക്ക് ചെയ്യുന്നവനായാലും ശരി, ഖുതുബ മലയാളത്തിലാകണം എന്ന് മുജാഹിദുകൾക്കും സലഫികൾക്കും വാശി, ഖുത്ബ അറബിയിലാകണം എന്ന് ഇത് കെട്ടിച്ചു കൊടുക്കുന്ന ശിർക്കിന്റെ ആളുകൾക്കും വാശി. അതിലെ വാശിയുള്ളൂ. രണ്ടാമതൊരു വാശി, നിക്കാഹ് ആര് നടത്തിയാലും എങ്ങനെ നടത്തിയാലും കമ്മിറ്റിക്ക് കിട്ടേണ്ടത് ഫീസ് കിട്ടണം. ഇതല്ലാത്ത ഒരു വിഷയവും ഇവിടെ വിവാഹം നടക്കുന്നത് ആര് തമ്മിലാണ് എന്നത് ഖുത്ബ നടത്തിക്കൊടുക്കുന്ന മൗലവിക്ക് പ്രശ്നമല്ല. അതിന് രജിസ്റ്ററുമായി വന്ന് സാക്ഷികളെ ചേർത്ത് രജിസ്റ്ററിൽ പേര് ചേർക്കുന്ന പള്ളി കമ്മിറ്റി ഭാരവാഹിക്ക് പ്രശ്നമല്ല. ആ ഫീസ് വാങ്ങി കീശയിലിട്ട് പോകുന്ന പള്ളിക്കമ്മിറ്റിയുടെ ഭാരവാഹിക്കും ഇത് ഹലാലായ വിവാഹമാണോ ശിർക്കിന്റെ വിവാഹമാണോ എന്നതിൽ യാതൊരു ആശങ്കയുമില്ല. ആകെയുള്ള ആശങ്ക ഖുത്ബ എന്തിലാകണം, ഫീസ് കിട്ടുമല്ലേ എന്നത് മാത്രമാണ്. അപ്പോൾ ആലോചിച്ചു നോക്കൂ മനുഷ്യന്മാരെ, സഹോദരന്മാരെ, എങ്ങനെയാണ് ഇത് അനുവദനീയമായി തീരുക? എന്തൊരു വൃത്തികേടാണിത്. ഖുത്ബയുടെ പേരിൽ മാത്രം അവിടെ തന്നെ ഒരു വാശിയുണ്ട് മുസ്ലിയാക്കന്മാർക്ക്, അതിൽ ഒരു ന്യായമായ വാശിയുണ്ട്. കാരണം എന്താ, ആ ഖുത്ബ അറബിയിൽ നടത്തുന്ന നിക്കാഹ് കഴിപ്പിച്ചു തരുന്നു എന്ന് പറയുന്ന വാചകം ഞങ്ങൾ തന്നെ പറയണം, പ്രസംഗങ്ങൾ നടത്തിക്കോളി. ആ വിഷയത്തിൽ അവരുടെ നിലപാട് ശരിയാണ്. കാരണം എന്താ, അവരെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ ഖുത്ബ ആവശ്യമില്ല. മലയാളത്തിലെ ഖുത്ബ എന്ന് പറയുന്നത് നബിയോ സഹാബത്തോ നടത്തിയിട്ടില്ല. ഒരു തെളിവ്, ഒരു ലൈഫായ ഹദീസ് പോലും നിക്കാഹിനോടനുബന്ധിച്ച് ഒരു ഖുത്ബ നടത്തിയതിന് തെളിവ് കാണാൻ കഴിയില്ല. ആ വിഷയത്തിൽ തൗഹീദുള്ള മുജാഹിദുകൾക്കും സലഫികൾ എന്ന് പറയുന്ന ചില ആളുകൾക്കുമൊക്കെ വാശിയാണ്. ഖുത്ബ മലയാളത്തിൽ ഞങ്ങൾ നടത്തിക്കോളാം, മറ്റത് മൂല്യം നടത്തിയാൽ ശരിക്കില്ല. ഈ നിക്കാഹിന്റെ ഹുക്കുമെന്ത് എന്നതല്ല വിഷയം, ഖുത്ബയുടെ ഭാഷയാണ് വിഷയം. ഖുത്ബയുടെ ഭാഷ അറബിയിലായി പോയി മലയാളത്തിലല്ല എന്നതുകൊണ്ട് വിവാഹം തന്നെ ബഹിഷ്കരിക്കുകയും അങ്ങനെ മുജാഹിദ് പള്ളിയിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന മനുഷ്യനെ സമസ്തക്കാരന്റെ പള്ളിയിലെ പോകേണ്ട സാഹചര്യം ഉണ്ടാക്കി തീർക്കുകയും അങ്ങനെ അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതേ വീടുകളിൽ പിന്നീട് അറബിയിലുള്ള ഖുത്ബകൾ നടത്തിയിട്ടുണ്ട്, നിക്കാഹ് ഖുത്ബ. അതുപോലെ തന്നെ കെട്ടലും കെട്ടിക്കലും നടക്കുന്നു. ഇത് ഞാൻ പറയാൻ കാരണം, എന്റെ നാട് പോലുള്ള മുജാഹിദ് പ്രസ്ഥാനം കെ എൻ എം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അരീക്കോട്, ഒതായി, എടവണ്ണ പോലുള്ള സ്ഥലങ്ങളിൽ ജംഇയ്യത്തുൽ മുജാഹിദീൻ എന്നൊക്കെ പേരിൽ മുജാഹിദ് ആശയത്തിലുള്ള സംഘടനകൾ രൂപം കൊണ്ട കൂട്ടത്തിൽ ജംഇയ്യത്തുൽ മുജാഹിദീൻ എന്ന പേരിൽ മുജാഹിദ് പ്രസ്ഥാനം രൂപപ്പെട്ട പ്രദേശമാണ്. അത്തരം പ്രദേശങ്ങളിൽ പോലും ഒരുപാട്, ഒന്നും രണ്ടുമല്ല, ഒരുപാട് വിവാഹങ്ങൾ തൗഹീദുള്ള പെൺകുട്ടികളെ ശിർക്കിന്റെ ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കുക എന്ന ഏർപ്പാട് നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നിട്ടുണ്ട്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തൗഹീദുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോകാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയുള്ള ഒരു കുട്ടിയെ ശിർക്ക് ചെയ്യുന്ന ആളുടെ കൂടെ വിടുമ്പോൾ നേരത്തെ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ആ ആളുകൾ നരകത്തിലേക്കാകുന്നു ക്ഷണിക്കുന്നത്, നരകത്തിലേക്കാകുന്നു കൊണ്ടുപോകുന്നത്. സ്വർഗത്തിൽ പോകാൻ സാധ്യതയുള്ള തന്റെ മകളെ നരകത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. മോളെ, നീ നരകത്തിലേക്ക് പോയിക്കോ, ഈ ശിർക്കുള്ളവന്റെ കൂടെ പോയിക്കോ. ഈ കുട്ടിക്ക് ഒരു പുതിയാപ്പിള ഉണ്ടായില്ല എങ്കിൽ പോലും, ഭർത്താവില്ലാതെ ജീവിക്കേണ്ടി വന്നാൽ പോലും തൗഹീദിൽ ജീവിച്ചു മരിക്കലാണ് എന്റെ മക്കൾക്ക് ഗുണം എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇത്